ഗോതമ്പാഹാരം കഴിക്കുന്നവർക്കിടയിൽ പാക്കറ്റ് ചപ്പാത്തി വില്ലനാകുന്നു. പാക്കറ്റ് ചപ്പാത്തി വാങ്ങി കഴിക്കുന്നവരെ കാത്തിരിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. പൊതുവെ ചപ്പാത്തിയൊക്കെ ആരോഗ്യത്തിന് നല്ലതെന്നൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ചും പ്രമേഹം പോലുള്ള രോഗമുള്ളവർക്ക് അരിഭക്ഷണം കുറയ്ക്കണം, അവർ ഗോതമ്പിന്റെ ആഹാരം ശീലിക്കണമെന്ന് പറയും. അതുപോലെ തന്നെ തടി അധികം കൂടാതിരിക്കാൻ പലരും അരിക്ക് പകരം ഗോതമ്പ് ഭക്ഷണം ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ പലരുടെയും രാത്രി ഭക്ഷണവും ഉച്ചഭക്ഷണത്തിലൊക്കെ ഇപ്പോൾ പങ്കുവഹിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. എന്നാൽ ഇതുണ്ടാക്കാൻ ഇപ്പോഴും അല്പം ബുദ്ധിമുട്ടായി കാണുന്നവരാണ് പലരും. അതുകൊണ്ട് തന്നെ എളുപ്പ വഴി തേടുന്നവരാണ് നമ്മൾ പലരും. അവർക്കിടയിൽ ഇപ്പോൾ റെഡി ടു കുക്ക് ചപ്പാത്തിയും പകുതി വേവിച്ച ചപ്പാത്തിയുമെല്ലാം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ചപ്പാത്തിയൊക്കെ ഇപ്പോൾ വില്ലന്മാരാണ് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പാക്കറ്റിൽ വാങ്ങി ഉപയോഗിക്കുന്ന ചപ്പാത്തികളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത്തരം ചപ്പാത്തി കൂടുതൽ കാലം കേടാകാതെ ഇരിക്കും. ഇതിനായി ചേർക്കുന്ന ചില കെമിക്കലുകളൊക്കെയുണ്ട്. Sodium benzoate, sodium propionate, calcium propionate, benzoic acid തുടങ്ങിയ പല കെമിക്കലുകളും ഈ പാക്കറ്റ് ചപ്പാത്തിയിൽ ചേർക്കുന്നുണ്ട്. Food and safety act പ്രകാരം ചേർക്കാൻ സാധിക്കുന്ന ഒന്ന് സോർബിക് ആസിഡ് മാത്രമാണ്. മറ്റുള്ളവയൊന്നും തന്നെ അനുവദനീയമല്ല എന്നതാണ് അർത്ഥം. എന്നാൽ സോർബിക് ആസിഡ് ചേർത്തുണ്ടാക്കുന്ന ചപ്പാത്തി ഏറിയാൽ 15 ദിവസം മാത്രമേ കേടാകാതിരിക്കൂ. മാത്രമല്ല ഇവയൊന്നും തന്നെ പൊതിഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയോ വേണം. അതുമല്ലെങ്കിൽ ഇത് കേടാകുമെന്നാൽ പലതും ഇത്തരം രീതിയിൽ ആരും സൂക്ഷിക്കാറില്ല. ചപ്പാത്തിയിൽ ഈസ്റ്റ്, പൂപ്പൽ എന്നിവയുണ്ടാകാനൊക്കെ സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ ഈക്കോളി, സാൽമണല തുടങ്ങി രോഗങ്ങൾ ഉണ്ടാക്കുന്ന പല ബാക്ടീരിയകളും ഇതിലുണ്ടാകുന്നു. പലതരത്തിൽ വയർ സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം ഇവ വഴിയൊരുക്കുന്നു. ഇത്തരം ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇത് മൃദുവാകാൻ പല വസ്തുക്കളും ഇതിൽ ചേർക്കുകയാണ്. പൊതുവെ വാങ്ങുന്ന ഇത്തരം ചപ്പാത്തികൾ തയ്യാറാക്കുമ്പോൾ നല്ലതുപോലെ പൊന്തി വരുന്നതും മൃദുവാകുന്നതുമെല്ലാം സാധാരണമാണ്. ഇത്തരം ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവിൽ ചേർക്കുന്ന ബേക്കിംഗ് സോഡ, ഹൈഡ്രജനേറ്റ് ഫാറ്റ് എന്നിവയാണ് ഇത്തരത്തിൽ ഇത് മൃദുവാക്കാൻ ഉപയോഗിക്കുന്നത്. ഇതൊന്നും തന്നെ ആരോഗ്യത്തിന് ഗുണകരമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇവ തടി കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ കഴിക്കുന്നവരുടെ തടി കൂട്ടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇവ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല ടൈപ്പ് 2 പ്രമേഹം, സ്ട്രോക്ക് തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇവ കാരണമാകും. ഇവയിൽ മറഞ്ഞിരിക്കുന്ന അപകടങ്ങളിൽ പ്രധാനം ചപ്പാത്തി കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള പ്രിസർവേറ്റീവുകളാണ്. Sodium benzoate, sodium propionate, calcium propionate, benzoic acid എന്നിവയാണ് ചപ്പാത്തിയിൽ ഉപയോഗിക്കുന്ന പ്രിസർവേറ്ററുകൾ. ഇതോടൊപ്പം തന്നെ മാവിൽ ചേർക്കുന്ന രണ്ട് സംയുക്തങ്ങളാണ് ബേക്കിംഗ് സോഡയും വനസ്പതി പോലുള്ള ഹൈഡ്രജനേറ്റ് ഫാറ്റും. റെഡി ടു കുക്ക് അല്ലെങ്കിൽ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തിയിൽ Food and Safety Standard Act, അതായത് Food and Safety Standard Act പ്രകാരം FSSAI അനുവദിക്കുന്ന പ്രിസർവേറ്റീവ് ആണ് സോർബിക് ആസിഡ്. ചപ്പാത്തി ഉണ്ടാക്കുന്ന 4 ഡിഗ്രി സെന്റിഗ്രേഡിൽ റെഫ്രിജറേറ്റർ ചെയ്താൽ 15 ദിവസം വരെ കേടാകാതിരിക്കും. ഓരോ ചപ്പാത്തിയും പൊതിഞ്ഞു വെക്കണം. പാക്കറ്റ് ചപ്പാത്തി ഊതി വീർപ്പിക്കുന്നത് പോലെ പൊങ്ങി വരും. നല്ല സോഫ്റ്റുമാണ്. ബേക്കിംഗ് സോഡയും ഹൈഡ്രജനേറ്റും ഫാറ്റുമാണ് ഇതിന് കാരണമാകുന്നത്.
ഇവ ചപ്പാത്തിയുടെ സംഭരണ കാലാവധിയൊന്നും കൂട്ടുന്നില്ല. തുറന്ന അലമാരയിൽ വെക്കുന്ന ചപ്പാത്തിക്ക് 3-4 ദിവസം മാത്രമേ ഷെൽഫ് ലൈഫൊക്കെ കാണുകയുള്ളൂ. ഇത് കൂടുന്നതനുസരിച്ച് അനുവദനീയമല്ലാത്ത പ്രിസർവേറ്ററുകൾ ചേർക്കുന്നു. ലേബലിംഗ് ഇല്ലാത്ത ചപ്പാത്തി വാങ്ങുമ്പോൾ പോലും പ്രിസർവേറ്ററുകൾ അനുവദനീയമായ അളവിലാണോ എന്ന് പോലും നമുക്കറിയാൻ കഴിയില്ല. അതിനാൽ തന്നെ ഇത്തരം പാക്കറ്റ് ചപ്പാത്തി വാങ്ങി ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിക്കുക. തുറന്ന അലമാരയിലും വൃത്തിഹീനമായ സാഹചര്യത്തിലും ചപ്പാത്തി സൂക്ഷിക്കുമ്പോഴൊക്കെ ഈസ്റ്റ്, പൂപ്പൽ എന്നിവയൊക്കെ ഉണ്ടാകും. മാത്രമല്ല ഈ കോളി, സാൽമണല്ലോ എന്നീ ബാക്ടീരിയകൾ, അതായത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്ന ഇത്തരം ബാക്ടീരിയകളൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. ബെൻസിക് ആസിഡ് കലർന്ന ചപ്പാത്തി ദിവസേന കഴിച്ചാൽ കൂടുതൽ അസ്വസ്ഥത, ആസ്മ, റാഷസ്, ചൊറിച്ചിൽ, കണ്ണിനും ചർമ്മത്തിനുമൊക്കെ ഇറിറ്റേഷൻ എന്നിവയൊക്കെ ഉണ്ടാകാം. കൊച്ചുകുട്ടികൾ, ആസ്പിരിൻ സെൻസിറ്റീവ് ആയിട്ടുള്ളവർ, കരൾ സംബന്ധമായ രോഗം, പ്രധാനമായും ഹെപ്പറ്റൈറ്റിസ് ഉള്ളവരൊക്കെ ഇത്തരം ചപ്പാത്തികളൊക്കെ ഒഴിവാക്കുക. അതുമാത്രമല്ല അൾസറുകൾക്ക് വരെ ഇത് കാരണമാകും. കൂടാതെ കൊച്ചുകുട്ടികളിൽ അസ്വസ്ഥത, ശ്രദ്ധയില്ലായ്മ, ഉറക്ക തടസ്സം, പിരിപിരിപ്പ് എന്നിവയൊക്കെ വരാം. സോഡിയം പ്രൊപ്പനേറ്റ് ചെറിയ തോതിലുള്ള ഉദരാസ്വസ്ഥ്യം, ഗ്യാസ്, മനം പുരട്ടൽ എന്നിവ തന്നെ ഉണ്ടാകാം. അതായത് ഇത്തരത്തിൽ വാങ്ങിക്കുന്ന പാക്കറ്റ് ചപ്പാത്തികളെല്ലാം തന്നെ ദോഷം ചെയ്യുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. ഗോതമ്പ് മാവിൽ വീട്ടിലുണ്ടാക്കുന്ന ചപ്പാത്തികൾ അല്ലാതെ ഇത്തരത്തിൽ പാക്കറ്റ് ചപ്പാത്തികൾ ഉപയോഗിക്കുന്നവരെ കാത്തിരിക്കുന്നത് ഗുരുതരമായ രോഗങ്ങളായിരിക്കും. News desk Karma News.